Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഓണം സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിലാണ്. അപ്പോൾ തൃശ്ശൂർ നമുക്കറിയാലോ, പുലിക്കളിയും അതേപോലെ തന്നെ കുമ്മാട്ടിക്കളിയും ഒക്കെ പൂക്കളും ഒക്കെ ആയിട്ട് വളരെ വലിയ ആഘോഷം തന്നെയാണ് ഓണത്തിനുള്ളത്. അതുപോലെ തന്നെ ഈ ഗ്രൗണ്ട് മൊത്തത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കച്ചവടക്കാരുണ്ട്. നമുക്ക് പൂക്കളൊക്കെ ഏത് തരത്തിലുള്ള പൂക്കൾ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. പൂക്കളെന്ന് മാത്രമല്ല, നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അതേപോലെ തന്നെ കസവും സാരി സെറ്റുമുണ്ട്, അങ്ങനത്തെ എല്ലാ വിധത്തിലുള്ള തുണിത്തരങ്ങളും ഇവിടെ വില കുറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും വാങ്ങിയില്ല, ഞാൻ എല്ലാം നിങ്ങൾക്കും കൂടി ഒന്ന് പങ്കിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് കുറച്ചൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ട് എടുത്തിടുകയാണെങ്കിൽ വളരെയധികം ലെങ്തി ആയിരിക്കും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഇവിടെ തെക്കേ ഗോപുര നടയിൽ, നമുക്ക് വടക്കുന്നാഥിൻ്റെ തെക്കേ ഗോപുര നടയിൽ വളരെ വലിയൊരു പൂക്കളം കൂടി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്തം ദിവസം വളരെ വലിയ പൂക്കളം തന്നെയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം പൂക്കളത്തിൻ്റെ വലിപ്പം കുറഞ്ഞിട്ടുണ്ട്. കാരണം വയനാട് ദുരന്തമൊക്കെ ഉണ്ടായതിനെ ചൊല്ലിയാണ് ഇപ്രാവശ്യം പൂക്കളത്തിൻ്റെ വലിപ്പം കുറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേർ കൂടി ചേർന്നിട്ടാണ് ഈ പൂക്കളം ഇടുന്നത്. ഏകദേശം ഒരു 200 പേരോളം ചേർന്നിട്ടാണ് ഈ പൂക്കളം അവിടെ ഇടുന്നത്. ഏകദേശം 2000 കിലോഗ്രാം പൂക്കൾ ഉപയോഗിച്ചാണ് 30 അടി വീതിയിലുള്ള അത്തപ്പൂക്കളം ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം ഒരു 3 മണിക്കൂർ എടുത്തു ഈ പൂക്കളം നിർമ്മിച്ചെടുക്കാനായിട്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നടയിലാണ് ഈ പൂക്കളം ഇട്ടിരിക്കുന്നത്. ഇത് കാണാനായിട്ടും അതേപോലെ തന്നെ വീഡിയോ എടുക്കാനായിട്ടും സെൽഫി എടുക്കാനായിട്ടൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അത്തം ദിവസമാണ് ഈ പൂക്കളം ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് കണ്ടപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയോടുകൂടെ തന്നെ കാണാനായിട്ട് പറ്റി. പക്ഷേ ഇന്ന് വന്നാൽ അത് കാണാൻ പറ്റുമെന്ന് ഉറപ്പില്ല. കാരണം ഇന്ന് അതൊക്കെ മഴ വന്നിട്ട് ഒലിച്ചു പോയിരിക്കുന്നു. ആ പൂക്കളം വരച്ചതിൻ്റെ ലൈന് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ മഴ കാരണം നല്ല കനത്ത മഴയായ സമയത്ത് നമുക്ക് ഈ പൂക്കളം കംപ്ലീറ്റ് ഒലിച്ചു പോയിരുന്നു. ഇനി നാളെ വീണ്ടും പൂക്കളം ഇടുന്നുണ്ടായിരിക്കാം എന്നാണ് അവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞത്. ഇപ്പോൾ ഇതുണ്ടോ, ആ വരച്ച വര മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. തെക്കേ ഗോപുര നടയിലാണ് ഈ പൂക്കളത്തിന്റെ ലൈന് വരച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. വയനാട് ദുരന്തത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇപ്രാവശ്യത്തെ അത്തപ്പൂക്കള സന്ദേശം. അതിൻ്റെ പൂക്കളത്തിന്റെ നടുവിലായിട്ട് ഒരു വയനാട് ദുരന്തത്തിനെ ഓർമ്മിപ്പിക്കുന്നതായിട്ട് കുറച്ച് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് പേര് നമ്മുടെ സഹോദരി സഹോദരന്മാരുമായിട്ടുള്ള ഒരുപാട് പേര് നമുക്ക് ഉരുൾപൊട്ടൽ മരണപ്പെട്ടിട്ടുള്ളത് കാരണം നമുക്ക് വളരെയധികം എൻജോയ് ചെയ്യാനൊന്നും കഴിയില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് ഈ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിലുള്ള ഈ കാഴ്ചകളൊന്ന് കാണാം. പിന്നെ ഫ്രണ്ട്സ്, ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വളരെയധികം വെയിലാണ്. ഇത്രയും ദിവസം നല്ല മഴയായിരുന്നു. ഇപ്പം മഴയൊക്കെ വിട്ടു നിന്ന് കടുത്ത വെയിലാണ്. നമുക്ക് ചുട്ടുപൊള്ളുന്ന വെയിലെന്ന് തന്നെ പറയാം. ആ വെയിലത്ത് എനിക്ക് ഈ വീഡിയോ എടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഞാൻ എനിക്ക് പറ്റുന്ന തരത്തിൽ പരമാവധിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് കംപ്ലീറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം ലെങ്തി ആയിരിക്കും വീഡിയോ. അപ്പോൾ ഞാൻ എടുത്ത ഭാഗങ്ങളിൽ കുറച്ച് നല്ല ഭാഗങ്ങൾ മാത്രം ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാ ഭാഗത്തുനിന്ന് നമുക്ക് കണ്ടു നടന്ന് വരാം.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.